യുഡിഎഫ് പേരാവൂർ പഞ്ചായത്ത് പൊതുയോഗം പേരാവൂർ പഴയ ബസ് സ്റ്റാൻഡിൽ നടന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി മുഖ്യപ്രഭാഷണം നടത്തി.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ മക്കള് എൻഐടിയിൽ ജോയിൻ ചെയ്താൽ, നിങ്ങൾ എൻട്രൻസ് എഴുതിയിട്ട് നിങ്ങളുടെ മക്കൾ എൻഐടിയിൽ കയറിയാൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, രക്ഷപ്പെട്ടു. എപ്പോഴാണോ എൻഐടി കഴിയുന്നത് അന്ന് അവർക്ക് പ്ലേസ്മെന്റ് ഉണ്ടാകും. ലോകത്തിലെ മികച്ച കമ്പനികൾ അവരെ കാത്തിരിക്കും. എന്നാൽ ഇന്ത്യയിലെ എൻഐടിയിൽ നിന്ന് പുറത്തിറങ്ങിയ 76 പേർ പ്ലേസ്മെന്റ് കാത്തിരിക്കുന്നു എന്ന വാർത്ത ഇന്ത്യയിൽ വന്നത് ആഴ്ചകളുടെ മുമ്പാണ്. എൻഐടി അതിന്റെ എഡ്യൂക്കേഷൻ ക്വാളിറ്റി ലോകത്തിന്റെ മുമ്പിൽ റേറ്റിംഗുകളിൽ തകരുന്നത് വഴി ഇന്ത്യയിൽ നിന്ന് തെരഞ്ഞെടുക്കാനുള്ള മടി അന്താരാഷ്ട്ര കമ്പനികൾക്ക് വന്നു. അതാണ് അടിസ്ഥാനപരമായ കാര്യം. രാജ്യത്ത് മുഴുവൻ കടുത്ത പ്രശ്നങ്ങൾ, സാമ്പത്തിക രൂക്ഷമായ പ്രശ്നങ്ങൾ, ഇതെല്ലാം ഒരു ഭാഗത്ത്. എന്നാൽ നേരത്തെ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ഇന്ത്യയെ ലൂട്ട് ചെയ്ത കുറെ ആളുകൾ ഏറ്റവും വലിയ സമ്പന്നന്മാരായി വേറൊരു ഭാഗത്തും കഴിയുന്നു. ഇതെവിടേക്കാണ് ഈ നാടിനെ കൊണ്ടുപോയി എത്തിക്കുക എന്ന്? എല്ലാം വിറ്റ് കഴിഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ ബഹ്റൈൻ എന്ന് പറയുന്നത് ഒരു കൊച്ചു രാജ്യമാണ്, കേരളത്തിന്റെ വലിപ്പമില്ല. ആ ബഹ്റൈനിന് സ്വന്തമായ ഒരു വിമാനമുണ്ട്, ഗൾഫ് എയർ. എത്ര വലിയ രാജ്യമാണ് ഇന്ത്യ. കേരളത്തിൽ മാത്രം 4 ഇന്റർനാഷണൽ എയർപോർട്ട് ഉണ്ട്. എല്ലാ സ്റ്റേറ്റുകളിലും എത്ര എയർപോർട്ടുകൾ, എന്തെല്ലാം സൗകര്യങ്ങൾ, എത്ര ജനങ്ങളാണ് ഡൊമസ്റ്റിക് ട്രാവലേഴ്സ് ആയിട്ട് ഈ രാജ്യത്തുള്ളത്. എന്നിട്ടും ഈ രാജ്യത്തിന്റെ വിമാന കമ്പനി നിങ്ങൾ വിറ്റു.
അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ, കോൺഗ്രസ് ജില്ലാ secretary Baiju Varghese, block president jubilee Chacko, Shafeer Chekyatta, Pookkoth Siraj, Ibrahim Munderi, P K Janardhanan, Naseer Nallur, Muhammad Allamkulam, Omban Hamza, Arippayil Muhammad Haji, P V Ibrahim, Dasan K P, B K Zakariya തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peravoor.